ഇറാനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് അമേരിക്ക. ഇതിന്റെ ഭാഗമായി ഇറാനുമായി വ്യാപാരം നടത്തിയതിന് ഇന്ത്യയിൽ നിന്നുള്ള ആറ് കമ്പനികൾക്കുൾപ്പെടെ ഇരുപത് സ്ഥാപനങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്ക. ഇറാനിൽ നിന്നുള്ള പെട്രോളിയം, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ പെട്രോകെമിക്കൽ എന്നിവയുടെ വ്യാപാരത്തിൽ ഏർപ്പെടുന്നു എന്നതാണ് ഈ കമ്പനികൾക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നതിന്റെ മുഖ്യ കാരണമായി പറയുന്നത്. Executive Order one three eight four six പ്രകാരമുള്ള അമേരിക്കൻ ഉപരോധങ്ങളുടെ ലംഘനമാണ് ഈ കമ്പനികൾ നടത്തിയിരിക്കുന്നതെന്നും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. മധ്യപൂർവേഷ്യയിലെ സംഘർഷത്തിന് ഇന്ധനം നൽകാനും ഭീകരതയ്ക്ക് ധനസഹായം നൽകാനും ജനങ്ങളെ അടിച്ചമർത്താനും ഇറാനിയൻ ഭരണകൂടം ഈ വരുമാനം ഉപയോഗിക്കുന്നുവെന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അവകാശവാദം. Alchemical Solutions Private Limited, Global Industrial Chemicals Limited, Jupiter Dyechem Private Limited, Ramniklal S Gosalia and Company, Persistent Petrochem Private Limited, Kanchan Polymers എന്നിവയാണ് അമേരിക്ക ഉപരോധമേർപ്പെടുത്തിയ ആറ് ഇന്ത്യൻ കമ്പനികൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഒന്നിലധികം കമ്പനികളിൽ നിന്ന് എൺപത്തിനാല് മില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ഇറാനിയൻ പെട്രോകെമിക്കൽ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുകയും വാങ്ങുകയും ചെയ്തതായാണ് ആൽക്കമിക്കൽ സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിനെതിരെയുള്ള ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെയുള്ള കാലയളവിൽ അമ്പത്തി ഒന്ന് മില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന മെഥനോൾ ഉൾപ്പെടെയുള്ള ഇറാനിയൻ ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി ചെയ്യുകയോ വാങ്ങുകയോ ചെയ്തുവെന്നാണ് ഗ്ലോബൽ ഇൻഡസ്ട്രിയൽ കെമിക്കൽസ് ലിമിറ്റഡിനെതിരെയുള്ള ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെ നാൽപ്പത്തി ഒൻപത് മില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ടോലുയിൻ ഉൾപ്പെടെയുള്ള ഇറാനിയൻ പെട്രോകെമിക്കൽ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുകയോ വാങ്ങുകയോ ചെയ്തതാണ് ഇന്ത്യ ആസ്ഥാനമായ പെട്രോകെമിക്കൽ ട്രേഡിംഗ് കമ്പനിയായ ജൂപ്പിറ്റർ ഡൈക്കം പ്രൈവറ്റ് ലിമിറ്റഡിനെതിരായ ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ മെഥനോൾ, ടോലുയിൻ ഉൾപ്പെടെയുള്ള ഇരുപത്തിരണ്ട് മില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ഇറാനിയൻ ഉൽപ്പന്നങ്ങളുടെ പേരിലാണ് മറ്റൊരു പെട്രോകെമിക്കൽ കമ്പനിയായ റാംനിക്ലാൽ എസ് ഗോസാലിയ ആൻഡ് കമ്പനിയെ പ്രതിക്കൂട്ടിൽ നിർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള തീയതികളിൽ യു എ ഇ ആസ്ഥാനമായുള്ള ചരക്ക് വ്യാപാര കമ്പനിയായ ബാബ് അൽ ബർഷ ഉൾപ്പെടെ ഒന്നിലധികം കമ്പനികളിൽ നിന്നുള്ള ഇറക്കുമതിയുടെ പേരിലാണ് പെർസിസ്റ്റന്റ് പെട്രോകെം പ്രൈവറ്റ് ലിമിറ്റഡിന് ഉപരോധം ലഭിച്ചത്. ഏകദേശം പതിനാല് മില്യൺ ഡോളറിന്റെ മെഥനോൾ പോലുള്ള ഇറാനിയൻ പെട്രോകെമിക്കൽസ് അടങ്ങിയ ഷിപ്മെന്റുകൾ ഇറക്കുമതി ചെയ്തുവെന്നാണ് ഇവർക്കെതിരായ ആരോപണം. ഹനൈസ് ട്രേഡിംഗിൽ നിന്ന് പോളി എഥിലീൻ ഉൾപ്പെടെയുള്ള ഒന്നേ ദശാംശം മൂന്ന് മില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ഇറാനിയൻ പെട്രോകെമിക്കൽ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുകയും വാങ്ങുകയും ചെയ്തുവെന്നാണ് കാഞ്ചൻ പോളിമേഴ്സിനെതിരെയുള്ള ആരോപണം. താരിഫ് പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ ഇന്ത്യക്കും റഷ്യയ്ക്കുമെതിരെ കടുത്ത വിമർശനവുമായി ട്രംപ് രംഗത്തെത്തിയതിന് പിന്നാലെയാണ് ഈ പുതിയ നടപടിയും. ഇന്ത്യയുടേതും റഷ്യയുടേതും ഒരു മരിച്ച സമ്പദ് വ്യവസ്ഥയാണെന്നും ഇരുവരും ഒരുമിച്ച് അതിനെ താഴേക്ക് കൊണ്ടുപോകുമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. ഇന്ത്യ റഷ്യ വ്യാപാര ബന്ധം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ട്രംപിന്റെ ഈ രൂക്ഷ വിമർശനം വന്നത്. News desk, Keralakaumudi.